ഉൽപത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി മൂന്നാമത് വാക്യം അബ്രഹാം ബേർ ഷേബയിൽ ഒരു പിജുല വൃക്ഷം നട്ടു നിത്യദൈവമായ യഹോവിയുടെ നാമത്തിൽ അവിടെ വെച്ച് ആരാധന കഴിച്ചു എന്തിനാണ് അബ്രഹാം ഒരു വൃക്ഷം നടന്നത് അതിനുശേഷമാണ് അബ്രഹാം ദൈവത്തെ ആരാധിക്കുന്നത് ആരാധനയ്ക്ക് മുൻപേ അബ്രഹാം ഈ പിജുലവൃക്ഷം എന്തിനാണ് നട്ടത് വൃക്ഷം നട്ടതിന് ശേഷം എന്തിനാണ് ഒരു ആരാധന എന്താണ് ഇതിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ അറിയാമെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക